ഒന്ന് വേഗം വാ മീനുവേ, വരുന്ന്. ഇന്ന് കോളേജിൽ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അടിച്ചു പൊളിക്കാൻ പറ്റി. ആ, നാളെ തൊട്ട് കാണാം അങ്കം. Pen, pencil, book, teacher, student. ഹോ, തല പെരുക്കുന്നു. നമ്മുടെ ക്ലാസ്സിലെ കിഷോർ, ഓ അവനെ കാണാൻ എന്ത് രസാടി. എന്ത് നിറ അവന്, ആരും കണ്ണു വെച്ച് പോവും. അവൻ്റെ പേരൻസൊക്കെ വെളിയിലാന്നാ കേട്ടെ, അതായിരിക്കും അവൻ ഇത്ര കളറ് അല്ലേടി? അവൻ്റെ പേരൻസൊക്കെ വെളിയിലാണെന്ന് പറഞ്ഞ് അവൻ നാട്ടിലാടി ജനിച്ചു വളർന്നത്. എന്താ പെണ്ണെ, വല്ല ക്രഷും അടിച്ചോ? അവൻ്റെ പേര് പോലെ തന്നെ അവൻ്റെ മുഖത്തൊന്ന് കണ്ണെടുക്കാൻ തോന്നില്ല. അവനെ കെട്ടിയാ പിന്നെ ഞാൻ ആരാ? ഉം, അതിന് നിനക്കവനെ കിട്ടൂലല്ലോ. കൂടുതൽ ചിന്തിച്ച് കേറണ്ട, നിലത്ത് വീഴുമ്പോഴേ നടുവൊടിയും. നിനക്കല്ലെങ്കിലും അസൂയയാ. നീ ഇവിടെ വന്നിരിക്കുവായിരുന്നോ? ഞാൻ എവിടെയെല്ലാം നോക്കി. ആ, നീ വന്നോ? അതൊക്കെ പോട്ടെ, കിഷോർ നിന്നോട് എന്നാ പറഞ്ഞേ? വാ ഇവിടെ ഇരിക്കേ, എല്ലാം പറയാം. ഇന്നലെ ഒരു പത്ത് മണിയായടി വിളിച്ചപ്പം. എടി എന്നിട്ട്? അതെ, റെക്കോർഡ് ബുക്കിലെ സംശയം തീർക്കാനാ വിളിച്ചത്. അത്രേ ഉള്ളാ? എന്നിട്ട് സംശയം തീർത്തു കൊടുത്താ? ഓ, ആശ്വാസായി. പിന്നെ പിന്നെ പിന്നെന്താ? ഒന്നുമില്ലടി. നീ വല്ലതും കഴിച്ചാ? രാവിലെ കുറച്ച് പഴങ്കഞ്ഞി കയറ്റി. അമ്മ ഈ പഴയ സാധനങ്ങളെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുവാ എന്നെ കൊണ്ട് തീറ്റിക്കാൻ. പഴങ്കഞ്ഞി കുടിച്ച് കുടിച്ച് ഞാനൊരു പഴങ്കഞ്ഞി പോലായി. അത് കറക്റ്റാ. ഏ അതെ, നീ കുറച്ചുകൂടി നന്നാവാനുണ്ടെന്ന് പറയുമായിരുന്നു. എടി, നാളെ ആ കരടി മാഷിൻ്റെ ക്ലാസ് ഉണ്ടോ? ഇല്ല, കുട്ടിത്താറാവിൻ്റെയാ. രണ്ടും കണക്കാ. പഠിത്തമൊക്കെ ഒന്ന് തീർന്നിരുന്നെങ്കിൽ ആ കിഷോറിനെയും കെട്ടി രണ്ട് പിള്ളേരുമായിട്ട് കഴിയാമായിരുന്നു. അതെന്തിനാടി കെട്ടുന്നേ? ഇപ്പം എല്ലാവരും ലിവിങ് ടുഗദർ അല്ലേ? കുറേ നാൾ ജീവിച്ചതിന് ശേഷം വേണ്ടാന്ന് തോന്നുമ്പോൾ ഇട്ടിട്ട് പോകാലോ. എങ്ങനെയുണ്ട്? അത് കൊള്ളാലോടി. കിഷോറിനെ ഒന്ന് സെറ്റാക്കാം. നീ അങ്ങോട്ട് ചെല്ല്, അവൻ്റെ വായിന്ന് നല്ലത് കേൾക്കും. എന്തൊക്കെ പറഞ്ഞാലും അവനാൾ ഡീസൻ്റ് അടി. എടി എന്നാ ഞാൻ പോവാ, സന്ധ്യയായി. ഇനിയും താമസിച്ച അമ്മ നാട്ടുകാരെ എല്ലാം വിളിച്ചുകൂട്ടി പത്രസമ്മേളനം നടത്തും. പോട്ടെ. എന്നാ ശരിയടി, നാളെ വഴി കാണാം. Okay bye. ശരിയടി, നാളെ കാണാം. നാളെ നേരത്തെ വരണേ. മീനു, സമയം പോയി, വേഗം വാ. ആ കുട്ടിത്താറാവ് ഇന്ന് ശരിയാക്കും. വരുന്നടി. ക്ലാസ്സിലാണെങ്കിൽ ആ കുട്ടിത്താറാവ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കേല. ആ കിഷോറിനെ ഒന്ന് നോക്കണമെങ്കിൽ പുറകോട്ട് തിരിഞ്ഞു നോക്കണം. എന്ത് വിഷമിച്ചാ ഞാനും തിരിയുന്നതെന്നറിയോ? ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, കിഷോറിനോട് ഫ്രണ്ടിലത്തെ ബെഞ്ചിൽ വന്നിരിക്കാൻ പറയാം. ആ, അത് കൊള്ളാം.
എടി ദാണ്ടടി, ഒരുത്തൻ നമ്മളെ തന്നെയാണെന്ന് തോന്നണു, നോക്കണുണ്ട്. അവിടെ ഒരു കാക്ക, അവനെ കാക്കേനെയാണടി നോക്കിയത്. ഇവൻ്റെയൊക്കെ കണ്ണി കാക്കയും പൂച്ചയും മാത്രമേ പെടത്തുള്ളോ? ഷോ, എനിക്കും വരും ഒരു ദിവസം. എന്താടി നിനക്കെന്ത് പറ്റി? ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നല്ലോ, നിനക്കെന്തോ പറ്റിയിട്ടുണ്ട്. എന്താ കാര്യം പറ. എടി, കിഷോർ എന്നോടൊരു കാര്യം പറഞ്ഞു. അവന് നമ്മുടെ ക്ലാസ്സിലെ വെള്ളപ്പാറ്റിയില്ലേ ദിവ്യ, അവളെ ഇഷ്ടമാണെന്ന്, അവളോട് പറയാൻ ബുദ്ധിമുട്ടാണെന്ന് എന്നോടൊന്ന് സംസാരിക്കാവോന്ന് ചോദിച്ചു. ഇതിനാണ് ഈ വിഷമിച്ചിരിക്കുന്നേ? അയ്യേ നാണക്കേട്. എടി, ഒരു കിഷോർ പോയാൽ വേറെ കിഷോർ വരും. ചിരിക്കടി എടി ചിരിക്കടി. വാ പോകാം, വാ.
പോവല്ലേ, ഒരു മിനിറ്റ്, ഒരു ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
എന്നാ?
ഇയാളുടെ പേരെന്താ?
അതെന്തിനാ അറിയുന്നേ?
മീനു എന്നല്ലേ? അതെ, വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം. എനിക്ക് മീനുവിനെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. എൻ്റെ പേര് ബിനു, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. എന്നെ ഇഷ്ടമായെങ്കിൽ വീട്ടിൽ ചെന്ന് ആലോചിച്ചിട്ട് വിവരം പറയണം. ഞാൻ നാളെ ഇവിടെ തന്നെ കാണും. നോ പറയല്ലേ കേട്ടോ.
കോളടിച്ചല്ലോ പെണ്ണേ. കിഷോർ പോയപ്പോഴത്തേക്കും വിനു എത്തി. പോന്ന്.